പെരുന്നാളിൽ, രണ്ട് പെരുന്നാളിലും നമുക്ക് ചെല്ലാനായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സഹാബത്തുകളിൽ നിന്ന് പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് അല്ലാഹു അക്ബർ എന്ന് പറയുന്ന തക്ബീറുകളാണ്. അപ്പൊ എന്തിനാണ് അള്ളാഹുവിനെ ഈ ദിവസത്തിൽ സന്തോഷിക്കേണ്ടുന്ന, ആഘോഷിക്കേണ്ടുന്ന ഈ ഒരു ദിവസത്തിലും മുഖ്യമായി ഒരു വിശ്വാസിയുടെ പെരുന്നാൾ ആഘോഷമെന്ന് പറയുന്നത് അത് അന്നപാനീയങ്ങളും നല്ല ഭക്ഷണം കഴിക്കലും ഒക്കെ ആകുന്നതോടൊപ്പം തന്നെ അതിനേക്കാൾ പ്രാധാന്യം തക്ബീർ ചെല്ലുക എന്നതിനാണ്. തക്ബീർ എന്ന് പറഞ്ഞാൽ അതിനെ ഷെയ്ഖ് ഇബ്നുൽ ഉസൈമീൻ അതുപോലെ തന്നെ പല പണ്ഡിതന്മാരും അഖീദ ഗ്രന്ഥങ്ങളിലുമൊക്കെ വിശദീകരിക്കപ്പെട്ടതുപോലെ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞാൽ അള്ളാഹു വലിയവനാണ്, അള്ളാഹു മഹാനാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ കഴിവുകളും ഗുണങ്ങളും അവന്റെ വിശേഷണങ്ങളും ഈ അർത്ഥത്തിലെല്ലാം അള്ളാഹുവിനെ പോലെ ലോകത്ത് ആരുമില്ല, മറ്റെല്ലാറ്റിനേക്കാളും അള്ളാഹുവാണ് ഈ പറഞ്ഞ കാര്യങ്ങളിൽ ഉന്നതനായത് എന്ന് അള്ളാഹുവിനെ മഹത്വപ്പെടുത്തുകയാണ്. അതോടൊപ്പം അള്ളാഹുവിൽ പങ്കുചേർക്കുന്ന അല്ലെങ്കിൽ അള്ളാഹുവിനെ നിഷേധിക്കുന്ന, അള്ളാഹുവിന് ഇന്നന്ന ന്യൂനതകളുണ്ട് എന്ന് വിശ്വസിക്കുന്ന അത്തരം അബദ്ധ ധാരണകളിൽ നിന്നെല്ലാം അള്ളാഹു മുക്തനാണ് എന്ന് ആ ആളുകൾ ഉന്നയിക്കുന്ന ആരോപണങ്ങളിൽ നിന്ന് അള്ളാഹുവിനെ ഉന്നതനാക്കുക. ഇതാണ് അള്ളാഹു അക്ബർ എന്ന് പറയുന്നതിന്റെ രണ്ടാമത്തെ വശം. അപ്പൊ ജൂതന്മാരും ക്രിസ്ത്യാനികളും അള്ളാഹുവിന് മക്കളുണ്ട് എന്ന് വിശ്വസിച്ചു. മക്കയിലെ മുശ്രിക്കുകൾ അള്ളാഹുവിന് പെൺമക്കളുണ്ട് എന്ന് വിശ്വസിച്ചു. ഇങ്ങനെയുള്ള പല വിശ്വാസങ്ങളും അന്നും ഇന്നും പല മതക്കാരിലും അള്ളാഹുവിനെ സംബന്ധിച്ചുണ്ട്. അള്ളാഹുവിനുള്ള അധികാരം പോലെ ലോകത്ത് പലർക്കും അധികാരമുണ്ട് എന്ന് വിശ്വസിക്കുന്ന മുസ്ലിങ്ങൾ എന്ന് പറയുന്ന ആളുകൾ ജീവിക്കുന്ന നാട്ടിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല, ലോകത്തിന്റെ നിയന്ത്രണം എന്ന് പറയുന്നത് ഇവർ വിശ്വസിക്കുന്ന ചില ഭ്രാന്തന്മാരുടെ കൈകളിലാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹു ഇത്തരം വലിയകൾ എന്ന് ഇവർ പറയുന്ന 10 വർഷത്തിലധികം ഭ്രാന്തായി ജീവിച്ച ഒരു മനുഷ്യന്റെ കയ്യിലാണ് ലോകത്തിന്റെ എല്ലാ നിയന്ത്രണങ്ങളും എന്ന് വിശ്വസിക്കുന്ന ആളുകൾ അള്ളാഹുവിന് പുറമെ ജീവിപ്പിക്കുവാൻ, ഖബറിൽ കിടക്കുന്ന ആളുകളെ പുറത്തേക്ക് കൊണ്ടുവരാൻ, അതുപോലെ തന്നെ ജീവൻ കൊടുക്കാൻ, ആൺകുട്ടിയെ പെണ്ണാക്കാൻ, പെണ്ണിനെ ആണാക്കാൻ, കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളെ കൊടുക്കാൻ, മഴ വർഷിപ്പിക്കാൻ, ഇതിനൊക്കെ കഴിയുന്ന ആളുകൾ മനുഷ്യന്മാരുടെ കൂട്ടത്തിലുണ്ട് എന്ന് വിശ്വസിക്കുന്നു. ഇതൊക്കെ അള്ളാഹുവിനെ അപമാനിക്കലാണ്. ഇത്തരത്തിലുള്ള ജൂതന്മാരും ക്രിസ്ത്യാനികളും മുശ്രിക്കുകളും മുസ്ലിങ്ങളിലെ മുശ്രിക്കുകളുമായ ആളുകളൊക്കെ വിശ്വസിക്കുന്ന അള്ളാഹുവിനെ കുറിച്ച തെറ്റായ ധാരണയിൽ നിന്ന് അള്ളാഹുവിനെ നിങ്ങൾ പ്രകീർത്തിക്കുക. ഇതിൽ നിന്നൊക്കെ എത്രയോ മുക്തനാകുന്നു അള്ളാഹു. എത്രയോ മുക്തൻ എന്ന് പറഞ്ഞാൽ പരിപൂർണമായും മുക്തനാണ്, പരിപൂർണമായും പൂർണ്ണനാണ് എന്ന് അള്ളാഹുവിനെ അംഗീകരിച്ച് അവനെ പ്രകീർത്തിക്കുക എന്നതാണ്. സൂറത്തുൽ ഇസ്രായിലെ 111-ാമത്തെ വചനത്തിൽ അള്ളാഹുവിന് മക്കളുണ്ട് എന്ന് വിശ്വസിച്ച ജൂതക്രിസ്ത്യാനികളുടെയും അതുപോലെ തന്നെ മുശ്രിക്കുകളുടെയും നിലപാടിനെ കുറിച്ച് പറഞ്ഞതിന് ശേഷം അള്ളാഹുവിന് അത്തരത്തിലുള്ള യാതൊരു ന്യൂനതയുമില്ല. അള്ളാഹുവിന് മക്കളുണ്ട് എന്ന് വന്നാൽ അള്ളാഹു രണ്ടായി. ബാപ്പയുടെ അംശമാണ് ഉമ്മയുടെയും അംശമാണ് മക്കൾ എന്ന് പറയുന്നത്. അപ്പൊ അള്ളാഹുവിന് മക്കളുണ്ട് എന്ന് പറഞ്ഞാൽ അള്ളാഹു എന്ന ഏകൻ രണ്ടായി വിഭജിക്കപ്പെട്ടു. എത്ര മക്കളുണ്ടോ അത്രയായി വിഭജിക്കപ്പെട്ടു. അപ്പോൾ അള്ളാഹുവിന്റെ ഏകത്വം നഷ്ടപ്പെട്ടു. ഇത് ഖുർആൻ തന്നെ പ്രയോഗിച്ചിട്ടുള്ള പ്രയോഗങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഇത്തരം കാര്യങ്ങൾ പറയുന്നിടത്ത് അള്ളാഹു ഏകനാണ് എന്ന് അവസാനം പറയുന്നുണ്ട് ഖുർആനിൽ ഒന്ന് രണ്ട് ആയത്തുകളിൽ. ഇവിടെ ഈ ആയത്ത് നമുക്ക് കാണാം, വകബ്ബിർഹു തക്ബീറ. അപ്പൊ അള്ളാഹുവിന് സന്താനങ്ങളുണ്ട് എന്ന് വിശ്വസിക്കുന്ന, അള്ളാഹുവിനെ അപമാനിക്കുന്ന ആളുകളെ കുറിച്ച് പറഞ്ഞതിന് ശേഷം അള്ളാഹുവിന് അങ്ങനെ സന്താനങ്ങളേ ഇല്ല എന്നിട്ട് അള്ളാഹു വിശ്വാസികളോട് കൽപ്പിക്കുകയാണ്, നബിയോട് കൽപ്പിക്കുകയാണ്, അള്ളാഹുവിനെ നീ കബ്ബിർ തക്ബീറൻ, ഒരു പ്രകീർത്തിക്കൽ പ്രകീർത്തിക്കുക, അതായത് അള്ളാഹു അത്യുന്നതനാണ് എന്ന് നീ പറയുക. അപ്പോ ഈ നിലക്കുള്ള ഒരു അർത്ഥമാണ്, അല്ലെങ്കിൽ ഈ രണ്ട് തലത്തിലും അള്ളാഹുവിനെ പുകഴ്ത്തുക എന്നതാണ് തക്ബീർ എന്നതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതല്ലാതെ ഇത് വെറും ഒരു മന്ത്രമല്ല, ഒരു ജപമല്ല, അള്ളാഹുവിനെ പ്രകീർത്തിക്കുന്ന ഒരു വാക്കാണ്, അള്ളാഹു കൽപ്പിച്ച ഒരു വാചകമാണ്. സൂറത്തുൽ ബഖറ 185-ാമത്തെ വചനത്തിൽ അവിടെ നോമ്പിനെ കുറിച്ച് പറയുന്നു. നോമ്പ് കഴിഞ്ഞ് പെരുന്നാൾ ആഘോഷിക്കാനുള്ള തെളിവായി പറയാറുള്ള ആയത്ത് വലി തുകബ്ബിറുല്ലാഹ, അള്ളാഹുവിനെ നിങ്ങൾ തക്ബീർ ചെല്ലാൻ വേണ്ടി. പറഞ്ഞാൽ അള്ളാഹുവിനെ മഹത്വപ്പെടുത്തുക, അള്ളാഹു വലിയവനാണെന്ന് പറയുക. അലാമ ഹദാക്കും, എന്തിനു വേണ്ടി? നിങ്ങൾക്ക് അള്ളാഹു ഹിദായത്ത് നൽകിയതിന്റെ പേരിൽ നമ്മളെ വിശ്വാസികളാക്കി, മുസ്ലിങ്ങളാക്കി, ഏകത വിശ്വാസികളാക്കി എന്നതുകൊണ്ട് അള്ളാഹു അക്ബർ, അവൻ വലിയവനാണ് എന്ന് നിങ്ങൾ പറയണം. വലഅല്ലക്കും തഷ്കുറൂൻ, അള്ളാഹുവിന് നന്ദിയുള്ളവരാവുകയും ചെയ്യണം. അള്ളാഹു ഉണ്ടെന്നും അവനാണെല്ലാം സൃഷ്ടിച്ചത് എന്നും പറയുകയും എന്നാൽ അതിനെതിരായ കാര്യങ്ങൾ വിശ്വസിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത് അള്ളാഹുവിനോട് നന്ദികേട് കാണിക്കലാണ്. എന്നാൽ നിങ്ങൾ നന്ദിയുള്ളവരാകാൻ വേണ്ടിയുമാകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ആയത്ത് അള്ളാഹു സുബ്ഹാനഹു.